Hi friends, junior health inspector grade 2 exam date വന്നിരിക്കുകയാണ്. ഏപ്രിൽ മാസം 4-ാം തീയതിയാണ്. കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഉയർന്ന റാങ്ക് വാങ്ങണമല്ലോ, എന്ത് ചെയ്യണം? മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യണം. നമുക്കറിയാം, നേരത്തെ സിലബസ് വന്നതാണ്. സിലബസ് നമ്മുടെ കയ്യിലുണ്ട്. ഈ സിലബസിന്റെ മൊത്തത്തിലുള്ള വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കും. ആദ്യമേ പറയട്ടെ, നമ്മുടെ ഓൾറെഡി ഉള്ള സിലബസിലുള്ള എല്ലാ ടോപ്പിക്കും ഉൾപ്പെടുന്ന വീഡിയോ ക്ലാസ് നിങ്ങൾക്ക് കിട്ടും. പ്രിന്റ് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള PDF notes കിട്ടും റെഫർ ചെയ്യാൻ വേണ്ടിയൊക്കെ. പിന്നീട് എക്സാമുകൾ, ഏറ്റവും പ്രധാന എക്സാമാണ് മാസ്റ്റർ കീ അക്കാഡമിയുടെ എക്സാമുകൾ. ഞങ്ങളുടെ മോഡൽ എക്സാമുകളെ പറ്റി, മോക്ക് എക്സാമുകൾ എല്ലാവർക്കും അറിയാം. പല പരീക്ഷകൾക്കും എക്സാമിന് ശേഷം ഞങ്ങൾ വീഡിയോ ചെയ്യും. ഹെഡിങ് ഇതായിരിക്കും, ഞങ്ങൾ പഠിപ്പിച്ചത് ചോദിച്ചിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ പറയട്ടെ, ഇതിനും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറിനും ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? മോക്ക് എക്സാം ഉണ്ട്, മോഡൽ എക്സാം ഉണ്ട്, 10 മോഡൽ എക്സാമുകളുണ്ട്. അത് 10ഉം കൃത്യമായി അറ്റൻഡ് ചെയ്താൽ, നമ്മുടെ വീഡിയോ ക്ലാസ്സുകൾ കൃത്യമായി കണ്ടുപഠിച്ചാൽ, നമ്മുടെ മോക്ക് എക്സാം കൃത്യമായി അറ്റൻഡ് ചെയ്താൽ, റിപ്പീറ്റ് ആയിട്ട് പഠിച്ചാൽ, ഈ JSAക്ക് അറിയാലോ, ഒന്നാം റാങ്ക് ഉൾപ്പെടെ 1, 2, 3 റാങ്ക് ഉൾപ്പെടെ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്നും 80-ലധികം റാങ്കുകൾ വാങ്ങിയ കേരളത്തിലെ ഏക സ്ഥാപനം, വേറൊരൊറ്റ സ്ഥാപനത്തിനും പറയാനില്ല, അത് മാസ്റ്റർ കീ അക്കാഡമിയാണ്. അവിടെ ഉയർന്ന റാങ്ക് നേടിയ ഉദ്യോഗാർത്ഥികൾ പറഞ്ഞ പോയിന്റ് ഇതാണ്: സാറേ ഞങ്ങൾ റിപ്പീറ്റ് ആയിട്ട് ചെയ്യുമായിരുന്നു. ഒരു ഇന്റർവ്യൂ ചെയ്യാൻ പോയപ്പോൾ ഒരു റാങ്ക് നേടിയ കുട്ടി പറഞ്ഞാണ്, സാറേ ഞങ്ങൾ മാസ്റ്റർ കീ അക്കാഡമി ക്ലാസ്സുകൾ മാത്രമാണ് ഫോളോ ചെയ്തത്, നിങ്ങളുടെ ക്വസ്റ്റ്യനുകൾ, നിങ്ങളുടെ 2000 ചോദ്യങ്ങൾ ഞങ്ങൾ മാക്സിമം വർക്ക് ചെയ്തു, അങ്ങനെയാണ് ഉയർന്ന റാങ്ക് നേടിയത്. നിങ്ങൾക്കും അങ്ങനെയാകാം. ഈ 1499 രൂപയ്ക്ക് ഫുൾ സിലബസ് കംപ്ലീറ്റ് ചെയ്ത വീഡിയോ ക്ലാസ്സുകൾ, പ്രിന്റ് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള PDF നോട്ട്സുകൾ, മൂന്നാമത് എക്സാമുകൾ, ഇത് മൂന്നും പ്രധാനപ്പെട്ടതാണ്, മൂന്നും ഉണ്ട്. അപ്പൊ സിലബസ് കംപ്ലീറ്റ് ആയോ ഇല്ലയോ എന്നുള്ള പേടി വേണ്ട, എക്സാം ഉണ്ടോ ഇല്ലയോ എന്നുള്ള പേടി വേണ്ട. നിങ്ങൾക്ക് യാതൊരു പേടിയും കൂടാതെ വന്ന് ജോയിൻ ചെയ്യാം, പഠിക്കാം. ഇപ്പോ തന്നെ ജോയിൻ ചെയ്യുക. വെറും 1499 രൂപ. നിങ്ങൾ ഇത്രയും ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യാൻ കിട്ടത്തില്ല, അത് പോരായോ? പലരും പറയുന്നത് സാറേ ഞങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ ക്വസ്റ്റ്യൻസ് ഇല്ല, എറർ ഫ്രീ ക്വസ്റ്റ്യൻസ് ഇല്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാം. എറർ ഫ്രീ, തെറ്റുകളില്ലാത്ത നിങ്ങൾക്ക് ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് കിട്ടുന്നതായിരിക്കും. ജോയിൻ ചെയ്യുക, പഠിക്കുക. Thank you.